വന്നിട്ട് പോയാ മതി നമുക്കില്ലാത്തൊരു കാര്യം പറഞ്ഞിട്ട് വിട്ടേക്കാം ഈ നമുക്കൊന്നും ഇല്ലാത്തൊരു കാര്യം പറയാം ഒരു കാര്യം ചെയ്യരുതെന്ന് പറഞ്ഞാൽ ചെയ്യും അത് എല്ലാവർക്കും ഉള്ളതാണ് ചെയ്യരുത് ചെയ്യാ അല്ലേ നമ്മളെ എല്ലാ കാര്യങ്ങളും ലംഘിക്കാനാണ് എല്ലാവർക്കും താല്പര്യം നിയമങ്ങൾ അനുസരിക്കാൻ ആർക്കും ബാധമല്ല പക്ഷെ എല്ലാവർക്കും ലംഘിക്കാനാണ് ഒരൊറ്റ കാര്യം കൂടെ നോക്കിയ നിങ്ങളെവിടെ ഇതൊന്നും നോക്കിയാ ഇതുകൊണ്ടൊന്ന് ശ്രമിച്ചോ ഉറക്കം കാണാൻ കഴിയുമോ ഈ നമ്പർ ആരെയും കണ്ടുകൊണ്ടോ എല്ലാരും ഇവിടെ നോക്കിയേ ഈ നമ്പർ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ വേളമെക്കുന്നതിൽ എന്താ കേക്ക് പത്തൊമ്പത് മുപ്പത് കേട്ടിട്ടുണ്ടോ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ നമ്മുടെ യുവ ചെറുപ്പക്കാരെല്ലാം കേൾക്കണം കേട്ടോ ചെറുപ്പക്കാരെല്ലാം കേൾക്കണം പത്തൊമ്പത് മുപ്പത് എന്താ പറയുക സൈബർ ക്രൈം ടോൾ ഫ്രീ നമ്പറാണ് നിരവധി സൈബർ ക്രൈമുകൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നു ഇത്ര ആൾക്കാരുടെ ലോണോട് പറഞ്ഞതേ ഉള്ളൂ ഞങ്ങൾ ഇതുകൊണ്ട് എല്ലായിടക്കും നടക്കുക ഇന്നലെയും പത്രത്തിൽ അയച്ചു ഇരുപത് ലക്ഷം രൂപ ഒരു പയ്യനെ നഷ്ടപ്പെട്ടു ഇരുപത് ലക്ഷം രൂപ പത്ത് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപയാണ് നമ്മുടെ കണ്ണൂരിൽ നിന്ന് മാത്രമായിട്ട് കഷ്ടപ്പെട്ടേക്കുന്നത് സൈബർ ക്രൈം ഉണ്ടായി കഴിഞ്ഞാൽ ആൾക്കാരെ വിളിക്കേണ്ട നമ്പറാണ് ഇത് പത്തൊമ്പത് മുപ്പത് ടോൾ ഫ്രീ നമ്പർ ഇതെന്തി എഴുതിക്കൊണ്ടിടക്കുന്ന അറിയാമോ ഞങ്ങൾക്ക് തലേക്കൂടെ വണ്ടി വിടുന്നുണ്ടല്ല എന്താ ഇത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നിൽക്കും ഒരാൾ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ശ്രദ്ധിക്കുന്നില്ല പക്ഷേ ഇത് കാണുമ്പോൾ നിങ്ങൾ മനസ്സി പത്തൊമ്പത് മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഈ ടോൾ ഫ്രീ നമ്പറാണ് ഈ സൈബർ ക്രൈം എന്താണെന്ന് നിങ്ങൾക്ക് നിങ്ങൾക്കറിയാമോ ഇതാണ് സൈബർ ക്രൈം ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ ക്രൈമും എല്ലാ പ്രവൃത്തികളും സൈബർ ക്രൈമിൽ നിങ്ങളുടെ പൈസ നഷ്ടപ്പെടാനുള്ളവരോ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക ആൾക്കാർ ഒന്നാമതേ ഒന്നാമത് നിങ്ങൾ ശ്രദ്ധിക്കുക നിങ്ങളുടെ ആധാറും പാൻ കാർഡും ബാങ്കിൽ ലിങ്ക് ചെയ്യണം എന്ന് പറഞ്ഞ മെസ്സേജ് വരും വന്നിട്ടുണ്ടോ എല്ലാവരും ഉണ്ടെങ്കിൽ ഉണ്ടോന്നും പറയണം ഉണ്ടോ ഉണ്ട് അപ്പം നിങ്ങൾ എന്ത് ചെയ്യും ലിങ്ക് ചെയ്യാൻ വേണ്ടി വിളിക്കുന്നവർക്ക് ഇട്ട് കൊടുക്കും വിളിക്കുന്നവർക്ക് ഇട്ട് കൊടുക്കണം നിങ്ങൾ നേരിട്ട് എന്ത് ചെയ്യണം ബാങ്കിൽ പോകണം ബാങ്കിൽ പോകണ്ടേ അതിനെ നിങ്ങൾ എന്ത് ചെയ്യും ആരെങ്കിലും വിളിച്ചാൽ അവർക്ക് ഇട്ട് കൊടുക്കും എന്നിട്ട് പറയും നിങ്ങളുടെ നിങ്ങളുടെ മൊബൈലിലേക്ക് ഇപ്പോൾ ഒരു ഒ ടി പിന്നിട്ടുണ്ടായി പറഞ്ഞു കൊടുക്കാൻ പറയും പറഞ്ഞു പറഞ്ഞുകൊടുത്താൽ എന്താ പറ്റുന്നേ നിങ്ങളുടെ അക്കൗണ്ടിലുള്ള പൈസ അല്ല ആൾക്കാർ ആൾക്കാരിച്ചോണ്ട് എന്താ വച്ചാൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ആധാറും പാൻ കാർഡും ലിങ്ക് ചെയ്യണമെന്ന് വേണ്ടി ലിങ്ക് ചെയ്യണമെന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു മെസ്സേജ് വരികയോ അല്ലെങ്കിൽ ആരെങ്കിലും വിളിക്കുകയോ ചെയ്താൽ ഒരു കാരണവശാലും നിങ്ങൾ അതിനോട് റെസ്പോണ്ട് ചെയ്യാൻ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് എന്ത് ചെയ്യണം ബാങ്കിൽ പോകണം രണ്ടാമത്തെ ഒരു സംഭവമാണ് ഈ സിമ്മ് ചെറുപ്പക്കാർക്കെല്ലാം അറിയാം നിങ്ങളുടെ എല്ലാ സിമ്മും ഈ സിം ആക്കി തരാമെന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട് അല്ലേ വിളിക്കുന്നുണ്ട് ആരെങ്കിലും ഉണ്ട് വിളിക്കുന്നുണ്ട് എല്ലാ എല്ലാവർക്കും ഈ സിം ആക്കി തരാമെന്നും പറഞ്ഞ് വിളിക്കുന്നു ഈ സിം ആക്കിയാലുള്ള എന്താണ് നല്ല ക്ലാരിറ്റി കിട്ടുമെന്ന് പറഞ്ഞ ആൾക്കാർ വിളിക്കുന്നത് അപ്പം എന്ത് ചെയ്യണം ഈ ആക്കണമെങ്കിൽ നിങ്ങളുടെ മൊബൈലിലേക്ക് നിങ്ങൾക്ക് ഒരു ഒ ടി പി വരും ആ ഒ ടി പി വന്ന് പറഞ്ഞു കൊടുക്കണം അപ്പൊ പറഞ്ഞു കൊടുത്താലോ പറഞ്ഞു കൊടുത്താലോ ഈ സിം ആക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും അത് പറഞ്ഞു കൊടുത്താൽ നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് മൊത്തം ആരാണോ ചോദിക്കുന്ന ആപ്പ് എന്ന് വെച്ചാൽ നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒരു കാരണം പറഞ്ഞു കൊടുക്കരുത് ലോണാപ്പ് ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും ും വാട്സാപ്പും ഇൻസ്റ്റാഗ്രാമും ഉണ്ട് ഇല്ലാത്തവരുണ്ടെങ്കിലും ഉണ്ട് കുറ്റമുള്ളേരും മാത്രമാണോ ഇല്ല അല്ലെ ഈ വാട്സാപ്പും ഫേസ്ബുക്കും പിന്നെ ഇൻസ്റ്റാഗ്രാമിനും നിങ്ങൾക്ക് ധാരാളം ലോൺ അക്കൗണ്ട് ലോൺ തരാമെന്നും പറഞ്ഞ് മെസ്സേജ് വരുന്നുണ്ടോ കണ്ട ആരെങ്കിലും ഉണ്ടോ ഉണ്ട് ഉണ്ടല്ലോ ആരെങ്കിലും ക്ലിക്ക് ചെയ്തിട്ടുണ്ടോ ലിങ്കിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ വരുന്നത് എന്താണ് പറയും നിങ്ങളുടെ ആധാർ കാർഡ് പാൻ കാർഡ് നിങ്ങളുടെ ഫോട്ടോ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ഇട്ട് കൊടുക്കാൻ പറയും അതല്ല നിങ്ങൾ ഫില്ല് ചെയ്യും അടുത്തൊരു സുഹൃത്തിൻ്റെ ഫോൺ നമ്പർ കൊടുക്കാൻ പറയും നിങ്ങൾക്ക് പതിനാറായിരത്തി അഞ്ഞൂറ് അമ്പതിനായിരം ആവശ്യത്തിനുള്ളത് അവർ ആറായിരം രൂപ അവരുടെ പിന്നെ പ്രിലിമിനറി ചെലവെടുത്തതിനായിട്ട് ഇട്ട് തരും അടുത്ത അടുത്ത കൃത്യം ആറാം ദിവസമാകുമ്പോൾ പൈസ ഇട്ട് കൊടുക്കാൻ പറയും ഇട്ട് കൊടുത്തില്ലെങ്കിൽ ചെയ്യുന്നതാണ് നിങ്ങളുടെ ആ തലയുണ്ടല്ലോ ഫോട്ടോയിലെ ആ തല വേറെ നഗ്നമായ ബോഡിയായിട്ട് ഫിറ്റ് ചെയ്തിട്ട് ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിക്കും അങ്ങനെയാണ് തിരുവനന്തപുരത്ത് ഒരു കുടുംബത്തിലെ അഞ്ചു പേർ ആത്മഹത്യ ചെയ്ത് പത്രം ചോദിച്ചായിരുന്നു വായിച്ചു അപ്പം അതൊരു അത് ഒരു എന്താണ് തട്ടിപ്പാണ് അപ്പം ലോൺ ആപ്പ് ഒരു കാരണവശാലും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യരുത് അതിനകത്ത് കയറി ഞെക്കരുത് ഇൻവെസ്റ്റ്മെന്റ് ഫ്രോഡ് ചെറുപ്പക്കാർക്കെല്ലാം അറിയാം ട്രേഡിങ് അല്ലേ ട്രേഡിങ് നേരത്തെയൊക്കെ ആടും മാങ്കിയവും പിന്നെ തേക്കുമൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പം എന്താണ് മണി ചെയ്യുന്ന തട്ടിപ്പും സ്വർണ്ണ പോണ്ട് തട്ടിപ്പും ഹൈറിച്ച് തട്ടിപ്പും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഈ ട്രേഡിങ് നമ്മുടെ ബിറ്റ് കോയിൻ തട്ടിപ്പ് അതിൽ ഉള്ള തട്ടിപ്പുകളാണ് ഇതിനകത്തേക്ക് കയറി അതെല്ലാം ആൾക്കാർ എങ്ങനെയാണ് നമ്മളെ മുതലെടുക്കുന്നത് നമ്മളെല്ലാം ബി ഡി ആണ് അല്ലേ ടി ഉള്ള ആൾക്കാരാണ് ഒന്നിട്ട് കഴിഞ്ഞാൽ രണ്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ അപ്പം ചാടി വിടും എഴുത്തില്ലേ എല്ലാവരും അങ്ങനെയാണ് ഒരു കാരണവശാലും ചാടി വരരുത് ഇൻവെസ്റ്റ്മെന്റ് തട്ടിപ്പെന്ന് പറഞ്ഞ ധാരാളം ആൾക്കാർ വരുന്നു അടുത്താണ് പാൻ കാർഡ് നമ്മുടെ പാൻ കാർഡ് വിഷയുണ്ടെന്ന് പറഞ്ഞാൽ ആൾക്കാരെ വിളിച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ചെയ്യരുത് കാരണം അതാ ആധാറും പാൻ കാർഡും നിങ്ങളുടെ ഉണ്ടെങ്കിൽ എനിക്ക് എന്തൊക്കെ അറിയാൻ പറ്റും നിങ്ങളുടെ ഇവിടെയൊക്കെ അക്കൗണ്ട് ഉണ്ട് ഏതൊക്കെ ബാങ്ക് അക്കൗണ്ട് ഉണ്ട് എവിടെയൊക്കെ സ്വത്ത് ഉണ്ടെന്നുള്ള കാര്യം അറിയാൻ പറ്റും ഒരു കാരണവശാലും അടുത്താണ് ഐഡന്റിറ്റി നമ്മൾ ഐഡന്റിറ്റി എന്തോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ആധാറും പാൻ കാർഡും ലൈസൻസും പാസ്പോർട്ട് എല്ലാം നമ്മുടെ ഐഡന്റിറ്റിയാണ് നമ്മുടെ ഐഡന്റിറ്റി വേറെ ഒക്കെ കാഴ്ച നോക്കാൻ നമ്മൾ പറ്റുമോ നിങ്ങളുടെ നക്ത ഫോട്ടോ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു നിങ്ങൾ ഇട്ട് കൊടുക്കും ഇട്ട് കൊടുക്കുന്നവരും ആരും വണ്ടിമാരാന്ന് പറയുന്നത് ശരിയല്ലേ പെമ്പിള്ളാരല്ല ഇപ്പം സംഭവിക്കുന്നത് അതാണ് ഇട്ട് കൊടുക്കാൻ പറഞ്ഞാൽ ഇട്ട് കൊടുക്കും അതാ ആൾക്കാർ യൂസ് ചെയ്യും ഒരു കാരണവെച്ചാലും നമ്മുടെ കുഞ്ഞു കുഞ്ഞുങ്ങൾ മക്കളായാലും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ് പിന്നെ ഇമെയിലിലൂടെ നമ്മുടെ ഡേറ്റ കളക്ട് ചെയ്യാൻ പറഞ്ഞത് ഇമെയിൽ ഇമെയിലിലൂടെ നമുക്ക് എന്തെങ്കിലും മെസ്സേജ് വന്നാൽ നമ്മുടെ കമ്പ്യൂട്ടറിലോ ലാപ്ടോപ്പിലുള്ള എല്ലാ ഡേറ്റായ അവർക്ക് അടിച്ചു മാറ്റാൻ പറ്റും മാൽവെയർ ഇൻറ്റെൻസ്റ്റോൾ കൂടിയാണ് മാൽവെയർ ഇൻസ്റ്റാൾ ചെയ്യുക പിന്നെ ഫിഷിംഗ് അത് കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന അറിയാം ഫിഷിങ് ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ മെസ്സേജുകളിലൂടെയോ കമ്മ്യൂണിക്കേഷനിലൂടെയോ നമ്മുടെ കംപ്ലീറ്റ് എവിടെ തന്നെ അടിച്ചുകൊണ്ട് പോകുന്നതാണ് ഫിഷിംഗ് എന്ന് പറയുന്നത് ലോട്ടറി സ്കാം നിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ ലോട്ടറി അടിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാർ സമ്മാനമായിട്ട് അടിച്ചിട്ടുണ്ട് ഏ വന്നിട്ടല്ലേ വന്നിട്ടുണ്ട് അപ്പോൾ അവർ ഇനിഷ്യൽ പേയ്മെൻറ് ആയിട്ടൊരു അയ്യായിരം രൂപ കൊടുക്കാൻ പറയും വിട്ടുകൊടുത്താൽ എന്താണ് വിജ്വല വൈപ്പ് അല്ലേ നമ്മുടെ പൈസ പോവും അവിടെ തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ അയ്യായിരം രൂപ ഓൺലൈൻ റമ്മി കളിക്കാൻ വേണ്ടി ഉണ്ടോ എനിക്ക് തലേ കൂടെ വേണ്ടി വിടണം നിങ്ങൾക്ക് റമ്മി കളിക്കാൻ പൈസ ആയിട്ട് അല്ലെങ്കിൽ കയറാൻ പറയും ഇന്ന് ഞാൻ അർത്ഥം എന്താ അതിനകത്തൂടെ നിങ്ങളുടെ തട്ടിപ്പടണം അടുത്താണ് എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റി മംഗലാപുരത്ത് ഒരു വലിയ കമ്പനിയിലേക്ക് ആയിരം പേരുടെ വേക്കൻസി ഉണ്ട് നിങ്ങൾ ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് ആയിട്ട് ഒരു ആയിരം രൂപ വെച്ചിട്ട് കൊടുക്കാൻ പറയും ആയിരം പേര് ആയിരം രൂപ വെച്ചിട്ട് പോകുമ്പോൾ എത്ര ആയി തട്ടിപ്പായില്ലേ ഇതൊക്കെയാണ് ഇതൊക്കെ ഓർത്തിരിക്കണം യു പി ഐ ഫ്രോഡ് നമ്മളെ നമുക്കെല്ലാം ജി പേ ഉണ്ട് ഗൂഗിൾ പേ അല്ലെങ്കിൽ പേടിഎം ഒക്കെ ഉണ്ട് അതിനകത്തൊരു ഇമെയിൽ യു പി ഐ ഐ ഡി നമ്പർ ഉണ്ട് അത് പറഞ്ഞു കൊടുത്താലോ പൈസ മൊത്തം പോകും പൈസ മൊത്തം